ഹലോ, ഇന്ന് നമ്മുടെ കൃഷിയിടത്തിൽ കുറേ പണിയുണ്ട്. നമ്മുടെ ചുരങ്ങയും പാവലൊക്കെ പടർന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് വളരാനായിട്ട് കുറച്ച് കൊമ്പൊക്കെ വെട്ടി കൊടുക്കണം. അതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ പണി.
നമ്മൾ വയലിലേക്കാണ് കേട്ടോ കൊമ്പ് വെട്ടാൻ ഇറങ്ങിയത്. ഇവിടെ ധാരാളം ശീമക്കൊന്നയുണ്ട്. ഈ ശീമക്കൊന്നയോണ്ട് എനിക്ക് രണ്ട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, ഇതിൻ്റെ ഇല എടുത്തിട്ട് നല്ല ജൈവ കീടനാശിനിയും ഉണ്ടാക്കാം. രണ്ട്, ചെടികൾക്കൊക്കെ പടരാൻ ഇതിൻ്റെ കൊമ്പ് കുത്തി കൊടുക്കുകയും ചെയ്യാം. നല്ല വെയിലുണ്ടെങ്കിലും നമ്മുടെ വയലിൽ ധാരാളം വെള്ളമുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. മഴക്കാലമായിരുന്നെങ്കിൽ ഈ വയലിൽ നിന്നൊക്കെ ധാരാളം ഞവണിക്കൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പൊ വേനലായില്ലേ, ഇപ്പൊ ഉണ്ടോന്നറിയില്ല. ഏതായാലും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഈ കഴങ്കളിയിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കട്ടെ. അത്യാവശ്യം ചളിയാട്ടോ, നടക്കാനൊന്നും പറ്റുന്നില്ല. ഞവണിക്കാണെച്ചാ കാണുന്നില്ല. ആ ഒന്നുണ്ട്. അയ്യേ, അത് തോടാ. നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ കാര്യമില്ല, രണ്ടും ഷെല്ല് മാത്രമേ ഉള്ളൂ. മഴക്കാലമായാലേ ഇവരെ ജീവനോടെ കാണാൻ കഴിയുള്ളൂ കേട്ടോ. നല്ല രസമാണ് മുട്ടയൊക്കെ ഇട്ട് പുല്ലിലൂടെ നടക്കുന്നത് കാണാൻ. ഞാൻ ആദ്യം കുറേ പെറുക്കിയിട്ടുണ്ട്. ഞാൻ അടുത്ത മഴയത്ത് കാണിച്ചു തരുന്നുണ്ട്. താഴെ ധാരാളം വെള്ളം കണ്ടില്ലേ? ഇത് കൃഷി ആവശ്യത്തിനായി കെട്ടി നിർത്തിയതാണ് കേട്ടോ. പിന്നെ എങ്ങനെയുണ്ട്? തോട്ടിലൊക്കെ ഇറങ്ങിയപ്പോൾ എൻ്റെ കാല് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇനി ഞാൻ പോകുന്നത് വാഴ വെച്ചോടത്തേക്കാണ് കേട്ടോ. നമ്മുടെ സോമാമൻ്റെയാണ് വാഴ. തൊട്ടപ്പുറത്തായിട്ടൊരു ചെറിയ കുളം കൂടി ഉണ്ട്. ആഴം കുറവാണ്, ആർക്കും ഇറങ്ങാം. ഞാൻ ചെറുതാകുമ്പോൾ ധാരാളം ഇവിടെ വന്ന് കുളിച്ചിട്ടുണ്ട്. മഴക്കാലായാൽ ഇതിൽ കുറേ മീനുകളെ കാണാട്ടോ. ഇപ്പോഴും ഉണ്ട്, പക്ഷെ വലിയ വലിയ ബ്രാലുകളാണ്, ചെറിയ മീനുകളൊന്നും ഇല്ല കേട്ടോ. പിന്നെ വേനലായ വെള്ളമൊക്കെ വറ്റിയാൽ ഇതിന്ന് ആളുകൾ വന്ന് മീനിനെയൊക്കെ പിടിക്കുന്നത് കാണാം. പക്ഷെ ഞാനിപ്പോൾ ഇറങ്ങുന്നത് ഇതിൻ്റെ അകത്തൊരു ആമ്പലുണ്ട്, അത് പറിക്കാനാണ്. ഇനി ഞാൻ കൊമ്പുകളായിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കുറച്ച് കൊമ്പുകളെ വെട്ടി ഞാൻ അപ്പുറത്തും വെച്ചിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് കേട്ടോ, കൊയങ്ങി.
നമ്മുടെ ആമ്പല് ഞാൻ കുപ്പിയിൽ വെച്ചതാണ്, നാളെ വീണ്ടും വിടരും. നമ്മുടെ പാവലും പടവലവും ചുരങ്ങയും ഒക്കെ നട്ട സ്ഥലമാണ് കേട്ടോ ഇത്. ഇവർക്കാണ് ഞാൻ ആദ്യം കുത്തി കൊടുക്കുന്നത്. കൊമ്പുകൾ ഇതൊന്നും പോരട്ടോ, ഇനിയും അപ്പുറത്ത് കുറേ പടരാനുണ്ട്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും പോയിട്ട് കൊമ്പുകളൊക്കെ വെട്ടണം. നമ്മുടെ തൈകളെല്ലാം നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം പടർന്നു കയറാനും ഇവർ നോക്കുന്നുണ്ട്.
ഇപ്പം ഞാൻ പയറിൻ്റെ അടുത്താണ് കേട്ടോ ഉള്ളത്. അവിടെയാണ് കൂടുതൽ കുത്തി കൊടുക്കാനുള്ളത്. കൊമ്പുകൾ തികച്ചാൽ തികയില്ല. ഒന്ന് രണ്ട് കേടുള്ള കവുങ്ങുകൾ കണ്ടുവച്ചിട്ടുണ്ടേ. അതെല്ലാം വെട്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് ചീന്തിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അതുവരെ ശീമക്കൊന്നയും മട്ടലൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കണം. ഇത് മത്തൻ്റെ തൈയാണ്. കൂടാതെ പാവലിൻ്റെയും പടവലത്തിൻ്റെയും ഒക്കെ തൈ മുളപ്പിച്ച് വെച്ചതുണ്ട്. അതൊക്കെ ഇനി മണ്ണിലേക്ക് നട്ടു കൊടുക്കാം. ഈ തൈകളൊക്കെ നടുന്നതിന് മുമ്പേ തന്നെ ഞാൻ തടങ്ങളൊക്കെ വെട്ടിയൊരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അടിവളമായിട്ട് ഞാൻ ചാണകപ്പൊടിയാണ് കൊടുത്തത്. ഇനി ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് മറ്റു വളങ്ങളും കൂടെ കൊടുക്കണം. ഇനി ഇത് ഇവിടെയൊക്കെയാണ് നടാനുള്ളത്. തടങ്ങളൊക്കെ റെഡിയാണ്. ഇവിടെ നടാനായിട്ട് ഞാൻ കൊണ്ടുവരുന്നതാണ് വയലറ്റ് വഴുതന. പിന്നെ ഞാനിത് തൈ മുളപ്പിച്ചതല്ല കേട്ടോ, തൈയായിട്ട് വാങ്ങിയതാണ്. ഇവിടെ ഇപ്പോൾ രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കേണ്ടി വരും, കാരണം നല്ല വെയിലാണ്. ഇതിൻ്റെ അടുത്തുള്ള തടത്തിൽ ഞാൻ വള്ളി ബീൻസ് നടാനായിട്ട് വിത്ത് മുളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വയലറ്റ് വഴുതന തൈ കൂടാതെ എൻ്റെ അടുത്ത് ഇല്ലിക്കൊമ്പൻ വഴുതനയും ഉണ്ട്. കുറച്ച് വഴുതന തൈയൊക്കെ ഞാൻ മുറ്റത്തുള്ള ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടേ. നമ്മളിവിടെ നടുന്ന പച്ചക്കറികളോ ഇനി എന്ത് വിളകളോ ആയാലും രാസവളങ്ങളോ അങ്ങനത്തെ കീടനാശിനികളോ ഒന്നും തന്നെ ഉപയോഗിക്കാറില്ല.
അങ്ങനെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.